എല്ലാവർക്കും നമസ്കാരം. മൈക്രോ ഫിനാൻസ് വായ്പയിലൂടെ കുടുംബങ്ങൾ കടക്കെണിയിലേക്കോ? ദാരിദ്ര്യം തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ ചെറു സംരംഭകർക്കായി വായ്പ ലഭ്യമാക്കുന്ന മൈക്രോ ഫിനാൻസ് സംവിധാനം കുടുംബങ്ങളെ കടക്കെണിയിലേക്ക് തള്ളിവിടുന്ന അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ബംഗ്ലാദേശിലാണ് ഇത് ആരംഭിച്ചതെങ്കിലും മൈക്രോ ഫിനാൻസ് മേഖല വളർച്ച പ്രാപിച്ചത് നമ്മുടെ ഇന്ത്യയിലാണ്. നിലവിൽ രാജ്യത്ത് നിയമസാധുതയുള്ള വായ്പാ വ്യവസായ സേവനമാണ് മൈക്രോ ഫിനാൻസ്. ഇത്തരം വായ്പകൾ നൽകുന്ന ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് റിസർവ് ബാങ്ക് അംഗീകാരം നൽകിയിട്ടുണ്ട്. അവയുടെ പ്രവർത്തനങ്ങൾക്ക് ആർ ബി ഐ മേൽനോട്ടവുമുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം തുടങ്ങി സാമൂഹ്യ പ്രസക്തി ഉള്ളവയാണ് മൈക്രോ ഫിനാൻസ് വായ്പയുടെ ലക്ഷ്യങ്ങൾ. ഇവ സംബന്ധിച്ചുള്ള ആർ ബി ഐയുടെ നിബന്ധനകൾ താഴെ പറയുന്നു. മൈക്രോ ഫിനാൻസ് വായ്പകൾ മൂന്ന് ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് അധിക ജാമ്യമില്ലാതെ നൽകുന്നവയാണ് മൈക്രോ ഫിനാൻസ് വായ്പകൾ എന്ന് പറയുന്നത്. പരമാവധി കടബാധ്യത ഒരു കുടുംബത്തിന് മൂന്ന് ലക്ഷം രൂപയെന്ന് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മൈക്രോ ഫിനാൻസ് വായ്പ ഉൾപ്പെടെയുള്ള മാസ തിരിച്ചടവ് കുടുംബത്തിൻ്റെ മാസ വരുമാനത്തിൻ്റെ അമ്പത് ശതമാനത്തിന് മേൽ വരും വിധം വായ്പ അനുവദിക്കരുത് എന്നും ഇതിലുണ്ട്. നിക്ഷേപം, മാർജിൻ തുക, ജാമ്യ വ്യവസ്ഥ എന്നിവയൊന്നും വായ്പക്കാരിൽ നിന്ന് ഈടാക്കാനാവില്ല. വായ്പയുടെ വിശദ വിവരങ്ങൾ അടങ്ങുന്ന ലോൺ കാർഡ് വായ്പ എടുത്തവർക്ക് നൽകിയിരിക്കണം. അതിൽ പലിശയടക്കമുള്ള വായ്പാ ചെലവിനങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കുകയും വേണം. എൻ ബി എഫ് സികളല്ലാത്ത ട്രസ്റ്റുകൾ, സൊസൈറ്റികൾ തുടങ്ങിയവയ്ക്ക് മൈക്രോ ഫിനാൻസ് വായ്പ നൽകാൻ റിസർവ് ബാങ്കിൻ്റെ അംഗീകാരമില്ല. വായ്പാ തിരിച്ചടവ് മുടങ്ങിയാലും രാവിലെ ഒമ്പത് മണിക്ക് മുൻപും വൈകിട്ട് ആറിന് ശേഷം ഇടപാട് ഇടപാടുകാരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് ആർ ബി ഐ ഉത്തരവുണ്ട്. ഗ്രാമപ്രദേശമെന്നോ നഗരപ്രദേശമെന്നോ വ്യത്യാസമില്ലാതെ ഇന്ത്യ ഒട്ടാകെ ഇരുന്നൂറിലധികം മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ ഇപ്പോൾ തന്നെയുണ്ട്. നാല് ലക്ഷം കോടിയിലധികം രൂപ വിതരണം ചെയ്തിട്ടുണ്ട്. വായ്പ വിതരണം ചെയ്തിട്ടുണ്ടെന്നാണ് കണക്കുകൾ. വായ്പ എടുത്ത എഴുപത്തെട്ട് ദശലക്ഷത്തോളം പേരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സ്ത്രീകളാണ്. പ്രത്യേക ജാമ്യമില്ലെങ്കിലും അഞ്ച് മുതൽ പത്ത് വരെ അംഗങ്ങളുള്ള ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ കൂട്ടുജാമ്യം അഥവാ ജോയിൻറ്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾ അടിസ്ഥാനമാക്കിയാണ് വായ്പ നൽകുന്നത്. പാവപ്പെട്ട കുടുംബങ്ങളുടെ ദാരിദ്ര്യം തുടച്ചു നീക്കാനായി വരുമാനം നേടാവുന്ന ചെറു സംരംഭങ്ങൾ വളർത്തിയെടുക്കാൻ ഉദ്ദേശിച്ചാണ് പ്രധാനമായും മൈക്രോ ഫിനാൻസ് വായ്പ അനുവദിക്കുന്നത്. പക്ഷേ കുടുംബത്തെ ചെലവുകൾ ഈ വായ്പ മാത്രമല്ല, വായ്പ എടുത്തിട്ടുള്ള മിക്കവരിലും നാലിൽ കുറയാതെ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് ഒരേ സമയം വായ്പ എടുത്തിട്ടുണ്ടെന്നും നമുക്ക് കാണാൻ സാധിക്കും. നിലവിലെ വായ്പകൾ തിരിച്ചടയ്ക്കാൻ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വീണ്ടും വീണ്ടും പുതിയ വായ്പ എടുത്ത് കടച്ചുഴിയിലായതാണ് പലരും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒരേ സ്ഥാപനം തന്നെ നിലവിലെ വായ്പ തിരിച്ചടയ്ക്കുന്നതിനും പുതിയ വായ്പ അനുവദിക്കുന്ന തട്ടിക്കിഴിവ് വായ്പകൾ കടബാധ്യത വീണ്ടും ഉയർത്തുകയേ ഉള്ളൂ. അനുവദിച്ച വായ് അനുവദിച്ച ബാധ്യതകളെല്ലാം തന്നെ സിബിൽ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികൾ രേഖപ്പെടുത്തുകയും തിരിച്ചടവിൽ വരുന്ന വീഴ്ച ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കുകയും ചെയ്യും. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും വായ്പ എടുക്കുന്നവർക്ക് ധാരണയില്ലെന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഈ തൊണ്ണൂറ് ദിവസം എന്നത് അറുപത് ദിവസമായി കുറഞ്ഞിട്ടുണ്ട്. കൊള്ളപ്പലിശ ഈടാക്കാതെന്ന ആർ ബി ഐ നിർദ്ദേശം ഉണ്ടെങ്കിലും വായ്പയ്ക്ക് ഈടാക്കാവുന്ന പലിശ നിശ്ചയിക്കാനുള്ള അധികാരം മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾക്ക് ഉണ്ട്. ഇതുപയോഗിച്ച് ഇരുപത്തിനാല് ശതമാനത്തിലധികം വാർഷിക പലിശയാണ് പല മൈക്രോ ഫിനാൻസ് വായ്പകൾക്ക് ഈടാക്കുന്നത്. ഈ സ്ഥാപനങ്ങൾ തങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വായ്പകൾക്ക് പതിനാല് ശതമാനത്തിലധികം ലാഭം ഉറപ്പാക്കുകയും ഇരുപത്തെട്ട് ശതമാനം വരെ വായ്പാ നിരക്ക് ചുമത്തുകയും ചെയ്തു ചെയ്തു വരുന്നു. അപ്പോഴാണ് ആർ ബി ഐ ചില മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. ഇൻഷുറൻസ് പ്രീമിയം തുടങ്ങിയ അധിക ചാർജുകളും തിരിച്ചടവിൽ വീഴ്ചയും പലിശ പിഴ പലിശയും ഇത്തരം വായ്പകളിൽ അധികമായി ഈടാക്കാറുണ്ട്. കൊള്ളപ്പലിശ നിരോധന നിയമം ബാങ്കിതര സാമ്പത്തിക സ്ഥാപനങ്ങളായ മൈക്രോ ഫിനാൻസ് കമ്പനികൾക്ക് ബാധകമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാര്യങ്ങൾ അറിയാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കടക്കെണിയിലെത്തുന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Good bye, stay good, stay happy.